ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചെമ്മീൻ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. വലിയ ചെമ്മീൻ അതിനെക്കൊണ്ട് ഞാനിതൊന്ന് നടുവൊന്ന് മുറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്നൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതാ സവോള, ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. സവോള നന്നായിട്ട് വഴന്നപ്പോൾ ഞാൻ തക്കാളി, പച്ചമുളകും ലേശം കറിവേപ്പിലയും ഇട്ട് കൊടുത്തിരുന്നു. നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, എരിവുള്ള മുളക് പൊടി കേട്ടത്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് പിരിയൻ മുളകിൻ്റെ പൊടിയും കൂടി ചേർക്കാം. നന്നായിട്ടൊന്ന് പച്ചമണം പോണ പോകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിത് വേവുന്നതിന് ആവശ്യമുള്ള വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചെമ്മീൻ റോസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് തണുക്കുമ്പോൾ ഒന്നും കൂടെ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകും. അതുകൊണ്ട് ഞാനിത് ഇറക്കി വെക്കുകയാണ്. അതിൻ്റെ മേലെ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിതിനെ ഇറക്കി വെക്കാം. ഒരു ഉപ്പേരിയും കൂടി ഉണ്ടാക്കാനുണ്ട്. പയറും ക്യാരറ്റ് വെച്ചിട്ടാണ് കേട്ടോ ഉപ്പേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ലേശം പാനിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച ക്യാരറ്റും പയറും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
കുറച്ച് കറിവേപ്പില, പച്ചമുളക്, തേങ്ങ. നന്നായിട്ട് ഇളക്കിയിട്ട് ചെറിയ തീയിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി വേറെ പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ ചെമ്മീൻ റോസ്സ്റ്റും പയറും ബീ ക്യാരറ്റും വെച്ച ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമേ നമ്മൾ ചാനൽ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യണം. അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.